തെലുഗു സ്റ്റാർ ആണെന്നൊക്കെ.
അറിവിലില്ല. ഞാൻ അറിഞ്ഞില്ല.
അതെ, അറിഞ്ഞില്ല, ആരും എന്നോട് പറഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ശ്ശേ.
നമ്മുടെ ജനറേഷനിലെ ചോക്ലേറ്റ് ബോയ് ആണ്.
അങ്ങനെ അവസാനം മലയാളത്തിൽ ഞാൻ ഇന്റർവ്യൂ കൊടുത്തത് കാർത്തികേയ എന്ന് പറഞ്ഞ സിനിമയുടെ ആ ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും.
കാർത്തികേയ ടൂവിന്റെ
ഗോകു കുറേം കൂടെ ഒരു ഡയറക്ടറിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന ഒരു ആക്ടറാണ്. And I am a very curious person. I am new here. എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എനിക്ക് പഠിക്കണമെന്നുണ്ട്.
സ്ക്രിപ്റ്റ് കേൾക്കുന്ന പോലും പാട്ട് കേട്ട് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ പ- ഇച്ചിരി ഓവറായി പോയി.
ഞാൻ എയർപോർട്ടിലൊക്കെ പോകുന്ന സമയത്ത് ജനറലി തെലുഗു തമിഴ് ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കും.
ഉം.
ഫ്രീഡം അഡ്മിറ്റ് ആയിട്ട് ഇറങ്ങിയതിന് ശേഷം മലയാളികൾ എൻ്റെ അടുത്ത് വന്ന് നന്നായിട്ടുണ്ട് ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച്.
നമുക്ക് എല്ലാവർക്കും ടൈം കിട്ടുന്ന വളരെ കുറവ്. ഇപ്പൊ അച്ഛനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണെങ്കിലും നമ്മളെല്ലാവരും ഒരേ സമയത്ത് വീട്ടിലുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ തന്നെ വളരെ കുറവാണ്.
ഉം.
It's a peaceful environment. Home എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് അങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
എന്നോട് ടീസർ കണ്ടിട്ട് ഒരാളിങ്ങനെ പിങ്ക് റെഫറൻസസ് ഉണ്ട് എന്നൊക്കെ, I mean അയാളുടെ ഒരു ഒപ്പീനിയൻ ആയിട്ട് എന്നോട് പറഞ്ഞാണ്.
എന്റെ സിനിമയിൽ പാട്ടുണ്ട്, ഫൈറ്റ് ഉണ്ട്. ഇത് ഇപ്പൊ അങ്ങനെ ആരും അല്ല, അങ്ങനെ നോക്കി എല്ലാരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നു.
ഉം.
ഇനിയിപ്പൊ അങ്ങനെ വേണമെങ്കിലും ഇതിലെല്ലാം ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Janaki versus state of Kerala അല്ലെങ്കിൽ ജെ എസ് കെയുടെ മൂന്ന് യുണീക്ക് മൂന്ന് കിടിലൻ ആക്ടേഴ്സ് ആണ് ഇന്ന് എൻ്റെ കൂടെ on Club F M. Madhav Suresh, Askar Ali and Anupama Parameswaran. Welcome to Club F M.
Thank you so much.
Thank you.
Okay, first തന്നെ എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്. ആമിർ ഖാൻ അവാർഡ് ഫംഗ്ഷൻസിന്റെ കാര്യം പറഞ്ഞ പോലെ അല്ലെങ്കിൽ ആമിർ ഖാൻ അവാർഡ് ഫംഗ്ഷൻസിനെ അപ്രോച്ച് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ ഇന്റർവ്യൂസ് അപ്രോച്ച് ചെയ്യുന്നത്. നിങ്ങൾ ഇന്റർവ്യൂസ് കൊടുക്കാറേ ഇല്ല. കഴിഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നിലാന്ന് തോന്നുന്നു അനുപമയുടെ ലാസ്റ്റ് ഇന്റർവ്യൂസ് വന്ന് അസ്കർ ബ്രോയിന്റെ ആ സമയത്താണ്.
എനിക്ക് പണിയില്ല.
അതെ,
ആ
എന്താണ് വൈ, എന്തുകൊണ്ടാണ് ഇന്റർവ്യൂസിനോടൊരു ആമിർ ഖാൻ അപ്രോച്ച്?
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവണ്ടേ. ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു അവസാനം മലയാളത്തിൽ ഞാൻ ഇന്റർവ്യൂ കൊടുത്തത് കാർത്തികേയ എന്ന് പറഞ്ഞ സിനിമയുടെ ആ ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും.
കാർത്തികേയ ടൂവിന്റെ.
അന്ന് സംസാരിക്കാണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ട് എന്താ പറയുക, തെലുഗുവിൽ ഞാൻ ആ പടം ചെയ്തു, ആ പടത്തിൽ ഇങ്ങനെ ഒരു പാട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവോ? വേറെ ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്.
Okay, ടൂ തൗസൻഡ് ട്വന്റി വൺ ഒക്കെ ആയപ്പോഴേ കാർത്തികേയ ടു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ അസ്കർ ബ്രോയിന്റെ ഒരു തെലുങ്കു ഫിലിം ഉണ്ടായിരുന്നു.
ഏ, ഞാൻ തെലുങ്കൊന്നും ചെയ്തിട്ടില്ല ബ്രോ.
ഏഹ് ഏം പേര് സേസു,
ആ എൻ പേര് എനിക്ക് ഞാൻ ചെയ്തിട്ടൊന്നുമില്ല.
തെലുങ്കു ഡബ്ഡ് ഇറങ്ങിയായിരുന്നു. ആ മറ്റേ നമ്മുടെ ജീം ബൂംബ എന്ന സിനിമയുടെ.
അതിവിടെ പിറകെ പടം അവിടെ ആരോ കൊണ്ട് ഡബ് ചെയ്തായിരിക്കും, ഞാൻ ചെയ്തതല്ല.
ആ അതായിരിക്കും ആൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടാവില്ല ചിലപ്പോ.
ഓ അത് ശരി, അത് ആ സമയത്ത് തന്നെ ആയിരുന്നു.
ഞാൻ അറിഞ്ഞില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ജീം ബൂംബ സിനിമ.
ആണോ?
എന്തായിരുന്നു പേര്?
ജീം ബൂം, ആ ഏൻ പേര് സേസു,
അതല്ല, അതിന്റെ മറ്റേ ഏം പേര് സേസു, ഏം പേര് സേസു,
അതും ഒരു ബന്ധമില്ലല്ലോ.
ഏൻ പേര് സേസു അല്ല, ഒരു മിനിറ്റ്, അല്ല നാ പേര് സേസു,
ഏം പേര് എന്നുള്ള ഒരു വാക്കാണ്.
ആ, അത് ഇവിടെ teacher ഇരിപ്പുണ്ട്.
ആ അതന്നെ ചോദിച്ചേ, ഏൻ is Tamil,
സോറി my bad, നാ പേര് സേസു എന്നായിരുന്നു സിനിമയുടെ പേര്.
ആണോ ആണോ ആണോ?
അത് ആ സമയത്ത് തന്നെ ഈ ജീംബൂംബ ഇറങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അത് തെലുങ്കു ഡബ്ഡ് ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സിനിമയുടെ.
ആഹാ,
അപ്പൊ ഞാൻ വിചാരിച്ചത് അത് അവിടെ തിയേറ്റർ റിലീസ് ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചു.
ഇല്ല, എനിക്കറിയില്ല, എന്റെ
ഇല്ലല്ലോ,
Telugu സ്റ്റാർ ആണെന്നൊക്കെ.
അറിവിലില്ല. ആ, ഞാൻ അറിഞ്ഞില്ല.
അതെ, അറിഞ്ഞില്ല, ആരും എന്നോട്
അറിഞ്ഞില്ലേ?
ശ്ശേ.
പറഞ്ഞില്ല.
നമ്മുടെ ജനറേഷനിലെ ചോക്ലേറ്റ് ബോയ് ആണ്.
യെസ്.
ഓ, ഇത് അതാണല്ലേ ആ ട്രാക്കാണ് ഇപ്പൊ.
ഓ ഓക്കെ, ആ ട്രാക്കാ.
ഓക്കെ, ശരി ശരി.
ഓക്കെ, ഇപ്പോൾ മാധവന്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ആ, അധികം ആൾക്കാർക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജ് കിട്ടാത്ത ഒരു ലക്കാണ്. ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛൻ്റെ കൂടെ അഭിനയിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഗോകുൽ എന്താണ് പറഞ്ഞത്? പുള്ളി ഫസ്റ്റ് പുള്ളിയാണല്ലോ അഭിനയിച്ചത്.
അ- അധികം ആൾക്കാർ കിട്ടുന്ന ലക്ക് എന്ന് പറയുമ്പോഴത്തേക്കും it's very rare that ഒരു ഫാമിലിയിൽ അച്ഛൻ, ചേട്ടൻ ആൻഡ് അനിയൻ.
ഉം.
I think another example I can bring is Shivakumar sir, Suriya and Karthi.
Suriya, Karthi. ഉം.
So hopefully we can get to their level, Goku and I mostly. പക്ഷേ ചേട്ടൻ കൂടെ ഇരുന്നാണ് ഞാൻ, ചേട്ടനും ഞാനും കൂടെ ആയിരുന്നു ജെ എസ് കെയുടെ സ്ക്രിപ്റ്റ് കേട്ടത്.
ഓ, അത് ശരി. ഉം.
ജെ എസ് കെ ചെയ്യാനുള്ള ചോയ്സ് എൻ്റെ തന്നെയായിരുന്നു, Because mainly ഇത്രയും നല്ല ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യാൻ എനിക്കൊരു മോർ ദൻ എ ഫിലിം, എനിക്കൊരു ലേണിംഗ് വർക്ക്ഷോപ്പ് പോലെയായിരുന്നു.
ഉം.
ആൻഡ് ഇവരെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തും, that's the best thing out of this movie for me. അപ്പോൾ അങ്ങനെ ഒരു ചോയ്സ് ചേട്ടൻ കൂടെ ഇരുന്ന് കേൾക്കുക. എൻ്റെ ഇപ്പോഴും കരിയറിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ളത് അച്ഛനെക്കാട്ടിലും ചേട്ടൻ തന്നെയാണ്.
ഉം.
ഞാൻ എല്ലാ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും അതിനെപ്പറ്റി പോയി സംസാരിക്കും. ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ I speak to him about. ചേട്ടൻ്റെ തീരുമാനത്തിനല്ല, ചേട്ടൻ്റെ ഒരു വേർഡിന് വേണ്ടി.
ഉം.
And that approval means a lot to me. അപ്പോൾ ആ ഒരു ഇൻവോൾവ്മെന്റ് ചേട്ടനുണ്ട്, not just for J S K, not just for a film with my dad in the future, our dad in the future, but for every single film that I will continue doing.
ഉം. ചേട്ടൻ്റെ കൂടെ വലയിൽ അഭിനയിച്ചിട്ടുണ്ട്, ആൻഡ് ഇതില് അച്ഛൻ്റെ കൂടെ ആണ്. ഓക്കെ
അതെ, വലയുടെ ഷൂട്ട് ഇനിയും നടക്കാനുണ്ട്.
ഓക്കെ ഓക്കെ ആരാണ് ഷോർട്സിനിടയ്ക്ക് കൂടുതൽ സജഷൻസ് പറയുന്നത്, കമന്റ്സ് പറയുന്ന ആരാണ്?
ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ടിരിക്കുക. തിങ്ക് മീ, ഗോകു കുറേം കൂടെ ഒരു ഡയറക്ടറിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന ഒരു ആക്ടറാണ്, and I am a very curious person.
ഉം.
I am new here.
ഉം.
എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എനിക്ക് പഠിക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു പലപ്പോഴും ഒരു ബൗണ്ടറി ബ്രേക്ക് ചെയ്യുന്നതാണ്, ആ സ്പേസ് റെസ്പെക്ട് ചെയ്യാത്തതാണ്. പക്ഷേ the curious child in me wants to know what I am doing.
okay.
Is there a better way to do something? ഞാൻ ഓരോ ഷോട്ട് കഴിഞ്ഞ് വെച്ച് ചോദിക്കും, എനിക്കിത് ബെറ്റർ ആക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അവരുടെ ഒരു ഒരു ആക്ടർ ഒരു ഡയറക്ടറിന്റെ വിഷനിലോട്ട് വരുമ്പോഴത്തേക്കും it's a fifty fifty.
ഉം.
Director കുറച്ച് ആക്ടർ എടുത്തോട്ടും വരും, ആക്ടർ കുറച്ച് ഡയറക്ടർ എടുത്തോട്ട് വരും. ഇപ്പോൾ depending on the character, depending on the project, ആ സ്കെയിൽ മാറുമെന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ അതനുസരിച്ച് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തുള്ള പ്രോജക്ട്സിൽ എനിക്ക് അങ്ങനെ എക്സ്ട്രീംസ് പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ I very curious, I'm curious learn.
ഉം. Okay,
അങ്ങനെ ഞാൻ കുറച്ചധികം ചോദ്യം ചോദിക്കുന്ന ഒരാളാണ്.
അടിപൊളി. അപ്പൊ നിങ്ങളുടെ മൂന്നുപേരുടെയും ജെ എസ് കെയിൽ, ഓക്കെ, ക്ലീശ ആണെന്നറിയാം, എന്നാലും ജസ്റ്റ് സ്റ്റാർട്ട് വിത്ത്, ഓക്കെ, എല്ലാവരുടെ മൂന്ന് പേരുടെയും ക്യാരക്ടേഴ്സ് ബ്രീഫായിട്ട് ജസ്റ്റ് വൺ ലൈനിൽ പറഞ്ഞു പോവാം.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ജാനകി.
ഓക്കെ
Janaki.
ജാനകിക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരും ജാനകിക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള ഒരു കഥയാണ്.
ഓക്കെ
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഫിറോസ് എന്നാണ്. ഒരു എന്താ പോലീസ് കോൺസ്റ്റബിൾ ആണ്. ജാനകിക്ക് വേണ്ടാത്ത ആളാണോ വേണോന്നുള്ള ആളാ ആണോ എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
Okay
Naveen, twenty two twenty three years old, six foot tall, ഏറ്റവും റാൻഡം ആയിട്ട് ഈ സ്റ്റോറിയിലോട്ട് വന്ന് പെടുന്നത് നവീൻ്റെ ക്യാരക്ടറാണ്.
ട്രെയിലർ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ജസ്റ്റിസ് സിസ്റ്റത്തിന് എഗൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ആൻഡ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ സിനിമ കഴിഞ്ഞിട്ട് അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജസ്റ്റിസ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ജുഡീഷ്യറിയോടുള്ള പേഴ്സ്പെക്റ്റീവ് മാറിയതുപോലെ തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ സിനിമ അഭിനയിച്ചതിന് ശേഷം?
ഉം, ഈ സിനിമയിലെ ചില കാര്യങ്ങൾ എന്നെ ചില കാര്യങ്ങൾ അവെയർ ആക്കിയായിരുന്നു. അത് അത് എന്ത് കാര്യമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആൾക്കാർക്ക് പല നമുക്ക് നമുക്ക് ഇതിൽ പറയുന്നുണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, പക്ഷെ none of us know about it, none of us have that at home.
ഉം. ഉം. ഉം.
അത് മറ്റേ ആദ്യം ഇറക്കിയതിൽ അതാണ് പറഞ്ഞിരുന്നത്. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും, നമുക്ക് അതിനെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസിക് റൈറ്റ്സിനെ കുറിച്ച് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും, നമ്മൾ അവെയർ ആയി പോകും. സോ അങ്ങനെ അവെയർ അല്ലാത്തത് കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അങ്ങനത്തെ ചില കാര്യങ്ങൾ എനിക്കിത് ഈ സിനിമയുടെ പ്രോസസ്സിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം. ഓക്കെ.
ഇത് തന്നെ ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം എങ്ങനെയാണ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഓരോ ഓരോ റീസൺ ആണല്ലോ, ഓരോ ഓരോരുത്തരുടെ ലൈഫിലേക്ക് വരുമ്പോഴത്തേക്കും നിയമം എന്നും ഒന്ന് തന്നെയാണ്. അത് ഓരോരുത്തരുടെ ലൈഫിൽ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കണ്ടറിയാം.
ഉം. ഓക്കെ, ബ്രൂവിന് ഇങ്ങനെ എന്തെങ്കിലും പേഴ്സ്പെക്റ്റീവ് മാറിയോ ഈ സിനിമ അഭിനയിച്ചതിന് ശേഷം?
ഇല്ല, അങ്ങനെയല്ല. സി, ഈ സിനിമയിലെ ടാഗ് ലൈൻ തന്നെ യൂസ് ചെയ്യും, സത്യമല്ല തെളിവിനാണ് പ്രസക്തി.
ഉം.
Or I don't know the exact word, but you get what I'm saying, right?
ഉം. ഉം. മനസ്സിലായി, correct.
So എങ്ങനെ ആ സത്യം തെളിവായി എത്തുന്നു, അതിനോടുള്ള അവിടെ നടക്കുന്ന പോസിറ്റീവ്സ്, നെഗറ്റീവ്സ്, എവറിത്തിങ്, അതിനെപ്പറ്റി ഒരു കൂടുതൽ ഡീറ്റെയിൽഡ് ഐഡിയ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, എൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്തും പിന്നെ അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയത്തും ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി.
ഉം.
എങ്ങനെയാണ് ആ സത്യം പലപ്പോഴും സത്യമായിട്ട് എത്താത്തത്, ഈ സത്യം എത്തിയാൽ തന്നെ അത് എത്തുന്നത് വരെയും അതിനെ ബ്ലോക്സ് ഇടാനായിട്ട് എത്ര എത്ര എനർജീസ് ഓർ എത്ര എത്ര ഫാക്ടേഴ്സ് വരുന്നുണ്ട്.
ഉം.
That's just two of maybe a hundred things I could speak about. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഒരുപാട് ഇൻഫർമേഷൻ പുറത്തോട്ട് വരും.
മനസ്സിലായി. Okay.
Like mostly maybe
like ഇത് ഇപ്പൊ ഇപ്പൊ നമ്മൾ നെറ്റ്ഫ്ലിക്സിൽ ഒരു ഡോക്യുമെന്ററി ഉണ്ടല്ലോ ഓജെ സിംസണിനെ കുറിച്ചുള്ളത്.
ഉം.
അപ്പൊ അത്
ഓ ജെ സിംസൺസ്. ഉം.
oh yeah,
അതേ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഏറ്റവും അവസാനം എന്താണ് ആള് പറയുന്നില്ലേ, if she didn't come out with that knife that day I wouldn't have done that. പക്ഷെ ആള് കേസ് ജയിച്ചു, ആള് ജയിലിന് പുറത്തായിരുന്നു.
ഉം.
Sometimes it's just proof and nothing else.
ഉം. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും ക്രൂഷ്യൽ, ടീസറിലെ ക്രൂഷ്യൽ ഡയലോഗാണ് മാധവ് പറയുന്നത്, സത്യം ജയിക്കേണ്ട സ്ഥലമല്ലേ സർ കോടതി എന്ന് പറയുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും സത്യം ജയിക്കാറില്ല പലപ്പോഴും?
സത്യമാണെന്നും ജയിക്കേണ്ടത്, പക്ഷെ അങ്ങനെ ഒരു ലോകമല്ലല്ലോ. തെളിവെന്താ ഉള്ളത്, അത് വെച്ച് മാത്രം ജയിക്കുന്നേ.
ഓക്കെ. ഓക്കെ.
വിക്ടിംസ് ഉണ്ട്, ഫോൾസ് വിക്ടിംസ് ഉണ്ട്, അതേപോലെ അക്യൂസ്ഡും ഉണ്ട്, ഫോൾസ് അക്യൂസ്ഡും ഉണ്ട്.
ഉം.
ഒരു സൈഡിൽ മാത്രമല്ല നെഗറ്റീവ് ഉള്ളത്.
ഉം.
And this is this is nothing to do with J S K, this is how our world is.
ഉം.
അപ്പോൾ എപ്പോഴും നമുക്ക് എന്ത് തെളിവ് കൊടുക്കാൻ പറ്റും? നമ്മൾ കണ്ടതല്ല വേറൊരാൾ കണ്ടത്.
ഉം.
അവർ കേൾക്കുമായിരിക്കും, അവരെത്ര പേരുന്നാ കേൾക്കുന്നതെന്ന് അറിയത്തില്ല. Their perspective is completely different to what happened to you. നമ്മുടെ എക്സ്പീരിയൻസിനെക്കാട്ടിലും പലപ്പോഴും ഡിഫറെൻ്റ് ആയിരിക്കും വേറൊരാളുടെ perspective, unless they know us that well.
ഉം.
അതൊരു കോർട്ട് കേസിൽ നിന്ന് മാത്രമല്ല, റിയൽ ലൈഫിലെ ഓരോ ദിവസത്തിലെ ഓരോ ഇന്ററാക്ഷനും അങ്ങനെ തന്നെയല്ലേ.
Correct.
So it's about what you can prove and what you can't prove.
അടിപൊളി. ഓക്കെ.
ആൻഡ് പലപ്പോഴും പല മനുഷ്യരുടെ സമയം ഏറ്റവും കൂടുതൽ പോകുന്നത് not court cases, പക്ഷേ അല്ല, ഒരു ജനറൽ ലൈഫിനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ സത്യം തെളിയിക്കാൻ വേണ്ടി കുറെ നമ്മൾ ആൾക്കാരുടെ പുറകെ നടക്കും, നമ്മുടെ കാര്യം നമ്മൾ തനിയെ മറന്നു പോകും. അങ്ങനെയുണ്ടോ? Very complicated question to answer, to be honest.
Okay, അപ്പൊ നമുക്ക് ജസ്റ്റ് ലെസ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇതിലേക്ക് പോകാം. ഇപ്പോൾ ഒരുപാട് പേര് എന്താ പറയുക, ഷോർട്ട് ഫിലിംസിൽ നിന്ന് ഫിലിംസിലേക്ക് വരാറുണ്ട്. പക്ഷേ ലൈം ലൈറ്റ് നിന്ന സമയത്താണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ചെയ്തത്. I am not asking why, കാരണം ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്നൊരു എക്സ്ട്രാ ഓർഡിനറി പ്രോഡക്റ്റ് ആണ്. പക്ഷെ ആരെങ്കിലും ആ സമയത്ത് പറഞ്ഞിരുന്നോ ഷോർട്ട് ഫിലിംസിലേക്ക് പോണോ, you are doing well in films?
ആ ഡൗട്ട് ഉണ്ടായിരുന്നു. ഏ- എനിക്ക് എനിക്കത് വലിയ ഡൗട്ട് ആയിരുന്നില്ല, because I have always taken really daring steps in terms of my career from the beginning. First film കഴിഞ്ഞ് തെലുഗുലേക്ക് പോയത്. I have taken those daring steps. പക്ഷെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്കൊക്കെ ആ കൺസേൺ ഉണ്ടായിരുന്നു. ഷാൻ ചേട്ടനെ എനിക്ക് ഏഹ്, പ്രേമം എനിക്ക് ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ തൊട്ട് എനിക്കറിയാവുന്ന ആളാണ്. അപ്പം ഞാൻ അന്നും ഷാൻ ചേട്ടൻ ആഹ്, എഴു നന്നായിട്ട് എഴുതുന്ന എനിക്കറിയായിരുന്നു എന്നൊക്കെ. I think one of Shaan ചേട്ടൻ ഇപ്പോഴും പറയും, ഏഹ്, ഷാൻ ചേട്ടൻ്റെ അടുത്ത് ഡയറക്ടർ ആവണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതായത് അന്നേ ഞാൻ I have said director ആവണം. Then അതിനുശേഷം സൈറ ബാനു അങ്ങനെ സിനിമകളൊക്കെ ആള് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഷാൻ ചേട്ടൻ ഡയറക്ട് ചെയ്തിട്ടില്ലായിരുന്നു. So he want he he approached me with a subject. എൻ്റെ അടുത്ത് ഇത്രേ പറഞ്ഞുള്ളൂ, നീ അത് വായിച്ചു നോക്ക്, ഞാൻ നിന്നെ ഫോഴ്സ് ചെയ്യില്ല, ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് നിന്റെ ഒപ്പീനിയൻ എന്താന്ന് പറയും. I read the subject, I instantly loved it. അപ്പൊ ഞാൻ ഷാൻ ചേട്ടനോട് ചോദിച്ച കാര്യം, ഏഹ്, അപ്പൊ എൻ്റെ വീട്ടിലെല്ലാവരും അല്ലെങ്കിൽ എൻ- എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ കുറച്ച് പേര് ഇത് വായിച്ചായിരുന്നു. അവർ പറഞ്ഞത് it's a very good subject, പക്ഷെ നിനക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ, നിന്റെ ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ നി- നിനക്കത് അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ഡീൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. My brother is the one who said, വായിച്ചിട്ട് if you are convinced, you should do it. പക്ഷെ beyond all of that Shaan ചേട്ടനും ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഷാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഷാൻ ചേട്ടൻ പറഞ്ഞത്, നിനക്ക് ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ ചന്ദ്രയായിട്ട് കാണും. അതാണ് ഏഹ് എനിക്കത് പറയാൻ പറ്റും. You have the confidence, then from then I will see you as Chandra. അപ്പോൾ അതങ്ങനെ ഭയങ്കര ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് എടുത്തൊരു ഡിസിഷനാണ്. അത് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ ഒന്നര ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ഹക്കീമാണ് അതിൽ അഭിനയിച്ചത്. സോ it was like ഞാനും ഹക്കീം ആദ്യമായിട്ട് കാണുന്നത് അപ്പോഴാണ്. It was a very refreshing kind of experience. എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ ഒരു പ്രൊഫഷണലി എന്നെ മാറ്റിമറിച്ച ഒരു സിനിമയാണ്, I mean short ഫിലിമാണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്. അപ്പോൾ it's it's very rare. ഞാൻ എയർപോർട്ടിലൊക്കെ പോകുന്ന സമയത്ത് ജനറലി തെലുഗു തമിഴ് ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കും. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ഇറങ്ങിയതിന് ശേഷം മലയാളികൾ എൻ്റെ അടുത്ത് വന്ന് നന്നായിട്ടുണ്ട്, ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച് നന്നായിട്ടുണ്ട്, കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. And it was very nice. അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് തന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു. And I am glad I did that.
Okay okay പിന്തിരിപ്പിക്കാൻ നോക്കിയ ആൾക്കാർക്കൊരു റിപ്ലൈ ആയിരുന്നു അല്ലേ?
അങ്ങനെ റിപ്ലൈ ആയിട്ടൊന്നും അല്ല, ഞാൻ തന്നെ ആലോചിച്ചു. ഇവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പ്രോബബ്ലി it's right. പക്ഷെ പ്രോബബ്ലി അത് തന്നെ ആയിരിക്കാം എനിക്ക് അതല്ല എന്ന് അവരെ പ്രൂവ് ചെയ്യാനുള്ള ഒരു എനർജിയും തന്നത്, ഒരു ഡ്രൈവും തന്നത്. പിന്നെ there so much of emotional turmoil that I was going on.
around this this decision making.
മനസ്സിലായി.
So ആ ഷോർട്ട് ഫിലിം ഞാൻ ഞാൻ ഗ്ലിസറിനെ ഉപയോഗിച്ചിട്ടില്ല.
ഉം.
എവറിത്തിങ് അതിൽ ഒരു അവസാനത്തത് ഒരു seven and half single take moment ഒന്നും നമ്മൾ അങ്ങനെയൊന്നും അല്ല, നമ്മളത് നിവർത്തികേട് കൊണ്ടാണ് അതൊരു സിംഗിൾ ടേക്ക് ആയത്. ഞങ്ങൾക്ക് അത് ഷോർട്സ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ടൈമില്ല, ഒന്നര ദിവസമേ ഉള്ളൂ.
ഉം.
സോ കുറേ ലിമിറ്റേഷനുകൾ കൊണ്ടാണ് കുറേ സിംഗിൾ ടേക്കുകളതിൽ വന്ന് പോയത്.
ഉം.
But it was really nice. അപ്പോൾ that has opened doors for so many things that I'm doing right now. I am really glad.
Okay, ഡയറക്ഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, അധികം ആൾക്കാർക്ക് ഇപ്പോഴും അറിയില്ല മണിയറയിലെ അശോകന്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഇവിടെ ഇരിക്കുന്നതെന്നുള്ളത്.
<laughs>
ഓക്കെ, എന്താണ് ഡയറക്ഷൻ, ലൈക്ക് ഡയറക്ടോറിയൽ ഡെബ്യൂ ഉണ്ടാവോ, എന്താണ്?
ആ എനിക്കും അസിസ്റ്റ് ചെയ്യണം എനിക്ക് എനിക്ക് പ്രേമം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
അതായത് എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് അഭിനയ ആക്ടിങ് is nice, പക്ഷെ എനിക്ക് എപ്പോഴും മാജിക് ആയിട്ടുള്ള തോന്നിയിട്ടുള്ളത് ലൈക്ക് ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ ഒരു സീൻ കൊറിയോഗ്രാഫി എന്ന കാര്യങ്ങളൊക്കെ എനിക്കത് ഒരു ഭയങ്കര മാജിക്കായിട്ട് എനിക്ക് അന്ന് മുതലേ തോന്നിയിരുന്നു.
ഉം.
എനിക്ക് സിനിമയെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അന്ന് മുതലേ എനിക്ക് അങ്ങനെ ഒരു അസിസ്റ്റ് ചെയ്യണം. ഞാൻ എനിക്ക് ഷൂട്ടില്ലെങ്കിൽ പോലും ഞാൻ വാനിറ്റിയിൽ ഇരിക്കാതെ ഞാൻ മോണിറ്ററിന്റെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് പേഴ്സൺ ആണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ then മണിയറയിലെ അശോകൻ ഞാൻ ചെയ്തു. ഞാനൊരു ചെറിയ കഥാപാത്രം ഒരു അഞ്ചാറ് ഏഴ് ദിവസം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ് അങ്ങോട്ട്. ആ സമയത്ത് എനിക്കൊരു ചെറിയ ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വല്ലാതെ സെറ്റ് മിസ് ചെയ്തപ്പോൾ ഞാനിങ്ങനെ ആശാന്റെ അടുത്ത്, ദുൽഖറിന്റെ അടുത്ത് ഞാനിങ്ങനെ എനിക്ക് സെറ്റ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ he only said he knew about this wish of ആ അതൊക്കെ അറിയായിരുന്നു.
ഉം. ഉം. Direction passion. ആ.
Sir why don't you come, ഇവിടെ ഇവിടെ എ ഡി ആയിട്ട് ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ചുമ്മാ പറഞ്ഞതാള്.
ആ.
He thought I will not come. ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് പോയി. And then I like it so much. ഞാനൊരു ഫിഫ്റ്റി എയ്റ്റ് ഡേയ്സ് അവിടെ എ ഡി ആയിട്ട് ചെയ്തിരുന്നു. കുറച്ച് എഡിറ്റിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ കണ്ടു, അതൊക്കെ പഠിക്കാൻ പറ്റി. That has helped so much. എല്ലാ every step in my career, everything that has happened in my life has helped me to become a better person, an actor, better actor.
ഉം. Okay, super. അവിടെ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ആണെങ്കിൽ ഇവിടെ ക്രേവിംഗ് അറ്റ് മിഡ് നൈറ്റ് ആണ് അല്ലേ? അല്ല, mid night craving.
mid night Craving അതൊരു ഷോർട്ട് ഫിലിം.
ആ.
അത് ഈ പറഞ്ഞ പോലെ അധികം പരസ്യമൊന്നും ചെയ്തില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്.
ഉം.
നമുക്കെപ്പോഴും ഫ്രണ്ട്സ് ആണല്ലോ ബാക്കപ്പ്. അപ്പോൾ അവരുടെ ഒരു ഡയറക്ഷൻ പരിപാടിയും അവർക്ക് പ്രൊഡ്യൂസേഴ്സിനെ കാണിക്കാനും അങ്ങനെ ഞാൻ തന്നെ കണ്ടുപിടിച്ച ഫ്രണ്ട്സ് തന്നെയാണത്.
ഉം. ഉം.
അപ്പോൾ അവരെ കൂടെ അങ്ങ് നിന്ന് കൊടുക്കും ഒറ്റ ദിവസത്തെ ഷൂട്ട്. നമുക്കും അതാണല്ലോ എപ്പോഴും ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം.
ഉം.
അപ്പം അതിന് ഓരോ അപ്പം അതിന് സിനിമയെന്നോ ഷോർട്ട് ഫിലിമെന്നോ അങ്ങനെ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അങ്ങനെ അങ്ങനെ ഒരു ബാരിയർ ഇല്ല.
നമ്മ- നമ്മുടെ ആഗ്രഹം ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക, അഭിനയിക്കാൻ, ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ,
കോണ്ടന്റ്.
ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് അത്.
ഓക്കെ, അസ്കർ ബ്രോനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് എപ്പോഴും കൂടെ ഒരു ജെ ബി എൽ സ്പീക്കർ കാണും, അത് ഭയങ്കര പെറ്റാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. എവിടെ പോയാലും അത് കൂടെ കാണുമെന്ന് പറയുന്നത്.
ആ, അങ്ങനെ ബ്രാൻഡൊന്നുമില്ല. സ്പീക്കർ എപ്പോഴും എൻ്റെ കൈ കാണും. എനിക്ക് എപ്പോഴും പാട്ട് കേട്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നുന്നത് കുറെ പേര് സംസാരിക്കാൻ വരുമ്പോൾ ചിലപ്പോ എൻ്റെ അടുത്ത് വരുമ്പോൾ സൗണ്ട് പോയി ഇവനോടൊന്നും പറഞ്ഞിട്ട് ഇല്ലാന്ന് പറഞ്ഞു പോകും.
ഓക്കെ. ഉം.
എനിക്ക് എനിക്ക് എൻ്റെ ഒരു മൂഡിലിരിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ആരും ഡാർക്ക് അടിച്ചിരിക്കുന്നൊന്നും വലിയ എനിക്ക് അങ്ങനെ സമാധാനിപ്പിക്കാനൊന്നും അറിയത്തൊന്നുമില്ല. വിട് എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് അറിയാവുള്ളൂ.
ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്തിനും ഏതിനും ആ, അസ്കറിന്റെ സൊല്യൂഷൻ മ്യൂസിക് ആണ്.
അതുകൊണ്ട്
എപ്പോഴും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാട്ട് കേൾക്കുക, അവിടെ ഇരിക്കുക.
ആ
സ്ക്രിപ്റ്റ് കേൾക്കുന്ന പോലും പാട്ട് കേട്ട് വെച്ചിട്ടുണ്ടാന്ന് ഞാൻ ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് ഇച്ചിരി ഓവറായി പോയി. ഇല്ല,
സ്ക്രിപ്റ്റ് വായിക്കുന്നതാണോ കേൾക്കുന്നതാണോ?
സ്ക്രിപ്റ്റ് വായിക്കുന്നതാണോ കേൾക്കുന്നതാണോ എനിക്കും.
വായിക്കുമ്പോഴും എനിക്ക് മൂഡനുസരിച്ച് എനിക്ക് നമ്മളിപ്പോ സ്ക്രിപ്റ്റ് വായിക്കുമ്പോ എന്താ ഓക്കെ ഞാനാണ് അതിലെ ക്യാരക്ടർ, അപ്പൊ എന്റെ മൂഡിൽ നമുക്ക് മറ്റേ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ ഇതൊക്കെ ഇങ്ങനെ വരുമല്ലേ. അപ്പൊ ഞാൻ ഓരോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടു എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ തീരെ പറ്റാത്ത ഒരാളാണ്. എനിക്ക് അല്ലെങ്കിൽ പാട്ട് വേണം, എനിക്കൊരു സൗണ്ട് എപ്പോഴും വേണം.
ഉം.
ഒന്നെങ്കിൽ ഫ്രണ്ട്സ്, പാർട്ടി, ഫ്രണ്ട്സ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഇപ്പോ ഇതിന്റെ താഴെ അല്ലെങ്കിൽ ഈ പറയുന്ന ജെ എസ് കെയുടെ താഴെ വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. ടീസറിന്റെ താഴെ വന്നൊരു കമന്റ് ആണ്. സുരേഷ് ഗോപി ഈ നിയമം, കോടതി, വക്കീൽ, പോലീസ് ഈ റോളുകളൊക്കെ വന്നാൽ ബാക്കി ഒരു നടന്മാർക്കും കിട്ടാത്തൊരു അപ്പീലിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് ടീസറിന്റെ താഴെ വന്നൊരു കമന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഷോട്ട് കണ്ട് ഏഹ് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഷോട്ട്, പെർട്ടിക്കുലർ ഷോട്ട് കണ്ടിട്ട്?
ഒരു ഷോട്ടല്ല, മൊത്തം മൊത്തം സിനിമ തന്നെ നമുക്കങ്ങനെ തോന്നിപ്പോവും.
ഓക്കെ, നിങ്ങൾക്കിടയിൽ ആ ഡിസ്കഷൻസ് എപ്പോഴും വരാറുണ്ട് ഇതുപോലെ ഈ പോലീസിങ് റോൾസ് ഭയങ്കര അപ്പീലിംഗ് ആണ് അങ്ങനെ?
ഏ വീട്ടിലങ്ങനെ വളരെ Rare ആയിട്ടുള്ള സബ്ജക്റ്റാണ് സിനിമ എന്ന് പറയുന്നത്.
ഉം.
Because നമുക്ക് നമുക്ക് എല്ലാവർക്കും ടൈം കിട്ടുന്ന വളരെ കുറവ്.
ഓ ശരിക്കും?
ഇപ്പൊ അച്ഛനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണെങ്കിലും നമ്മളെല്ലാവരും ഒരേ സമയത്ത് വീട്ടിലുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ തന്നെ വളരെ കുറവാണ്.
ഉം.
We just very it's a peaceful environment. Home എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് അങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. We
I think it's the same in every house അല്ലേ? എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
എല്ലായിടത്തും അങ്ങനെ അങ്ങനെ തന്നെയാണ്.
സിനിമ ഫാമിലി ആയതുകൊണ്ട് ഒരു
നമ്മൾ വൈകുന്നേരം പോയിരുന്ന സിനിമ
സിനിമ
ഡിഫറൻസ് ഇല്ല അവിടെ. ലൈക്ക്
സംസാരിച്ചോണ്ടിരിക്കില്ലേ, ഇല്ല.
സംസാരിക്കണ പരിപാടിയേ ഇല്ല, നത്തിങ്.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു ബാങ്കിങ് ജോലിയുള്ള ഒരാള് വീട്ടിൽ പോയിട്ട് ബാങ്കിൽ നിന്ന് നടന്നതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. Maybe they'll share with a partner, പക്ഷെ ഒരു ഡിന്നർ ടേബിൾ കോൺവെർസേഷൻ അല്ല അത്.
ഉം.
And we barely get conversations like that. So അപ്പോൾ വീട്ടുകാരുടെ കാര്യവും പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളായിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്.
Okay
It's like the movies are not, unless it's absolutely necessary, പുതിയ പ്രോജക്റ്റ് സൈൻ ചെയ്തു, അങ്ങനത്തെ കീ ഇൻഫർമേഷൻ, some key information.
ഉം. ഉം. ഓക്കെ, അത്രേ ഉള്ളൂ just.
അങ്ങനെ വളരെ മൈന്യൂട്ട് ഡീറ്റെയിലിൽ മാത്രം സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് സിനിമ വീട്ടിൽ.
ഉം. നേരത്തെ അസ്കർ ബ്രോ പറഞ്ഞിട്ടുണ്ട് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സുരേഷ് ഏട്ടൻ, ലാലേട്ടൻ, മമ്മൂക്കയൊക്കെ മനസ്സിലോട്ട് വരും എന്നൊക്കെ.
ഉം.
അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ള ഭയങ്കര ക്രൂഷ്യൽ ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പൊ പോലീസ് റോൾ ആൻഡ് ഇവിടെ ഇപ്പോൾ റിവീൽ ചെയ്യാത്തൊരു character and Janaki the lead role. അപ്പൊ നിങ്ങൾ മൂന്നുപേരും ഈ പറഞ്ഞ പോലെ ക്യാരക്ടേഴ്സ് അറിഞ്ഞപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള റെഫറൻസസ് ഉണ്ടായിരുന്നോ? സിനിമയെന്നാവാം അല്ലെങ്കിൽ പുറത്തെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ്, എന്തെങ്കിലും റെഫറൻസുകൾ നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
എൻ്റെ റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സിറ്റുവേഷൻ, ഇപ്പൊ ഈ കഥാപാത്രം കടന്നു പോകുന്ന ഈ സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും നമുക്കറിയില്ല. പക്ഷെ ഇതിന്റെ സിമിലർ ആയിട്ടുള്ള വളരെ ചെറിയ ഈ സിറ്റുവേഷൻ നമ്മളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം അത് എഫക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മാഗ്നിറ്റ്യൂഡ്, അത്ര മാഗ്നിറ്റ്യൂഡ് അതിനുണ്ടായിരുന്നെങ്കിൽ ഇതിന് എത്ര മാഗ്നിറ്റ്യൂഡ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കും. That's yeah കമ്പയർ ചെയ്തെടുക്കും.
compare ചെയ്തിട്ട്.
എന്നെ വേർബലി അബ്യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കെതിരായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. So when someone goes through something very traumatizing like this, അതെങ്ങനെ ആയിരിക്കാം എന്നുള്ളതിനെ ഊഹിച്ചെടുക്കുക എന്നല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ അവിടെ ഇവിടെയും കേട്ടിട്ടുള്ള കഥകൾ, പല ആൾക്കാരെ ശരിക്കും നടന്നുള്ള കഥകൾ, ഡോക്യുമെന്ററീസ് ഒക്കെ കാണുമ്പോൾ ഓക്കെ ഫൈൻ, ഇങ്ങനെ ആയിരിക്കുമല്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ മെമ്മറീസിൽ നിന്നൊക്കെ എടുത്തു എന്നല്ലാതെ നോ പർട്ടിക്കുലർ ആയിട്ട് ഒരു റെഫറൻസ് ഉണ്ടായിട്ടില്ല.
ഓക്കെ, എന്നോട് ടീസർ കണ്ടിട്ട് ഒരാളിങ്ങനെ പിങ്ക് റെഫറൻസസ് ഉണ്ട് എന്നൊക്കെ, I mean അയാളുടെ ഒരു ഒപ്പീനിയൻ ആയിട്ട് എന്നോട് പറഞ്ഞാണ്.
പിങ്ക് റെഫറൻസ് ഇല്ല. ബേസിക്കലി ഇപ്പോൾ നമ്മളൊരു സിനിമയിൽ, മിക്ക സിനിമയിലും എന്താണ്, ഒരു നായകനുണ്ടാവും അല്ലെങ്കിൽ ഒരു നായിക ഉണ്ടാവും, ഒരു പ്രോബ്ലം വരും, അതിനെ റിസോൾവ് ചെയ്യും, അതായിരിക്കും സിനിമ. അതേപോലെ തന്നെ ഇതിലൊരു വേ, അതായത് ഒരു സിമിലാരിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഇഷ്യൂ കുറച്ച് സിമിലർ ആണെങ്കിൽ പോലും അതിലെ battle is very different. So this is concentrating mainly on the battle more than the issue itself.
Okay
So അപ്പോൾ ആ ബാറ്റിൽ എന്ന് പറയുന്നത് it's not just about the battle going in the court, but emotionally ഒരാൾക്ക് ഉണ്ടാവുന്ന ബാറ്റിൽ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ.
okay, so for you ഇതായിരുന്നു ലൈക്ക് പേഴ്സണലി ഇങ്ങനെ സംഭവം ഉണ്ടായാൽ കമ്പയർ ചെയ്ത് ആ വെയിറ്റേജ് വെച്ചിട്ടാണ് ചെയ്തിരുന്നത്.
അതെ അതെ
ഓക്കെ, ഫോർ അസ്കർ?
എനിക്കൊന്ന് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ.
അതെ അതെ
അതെ, ഓക്കെ.
അല്ല, നമുക്ക് നമുക്കിപ്പോ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിപ്പോ അയാളുടെ സിറ്റുവേഷനിൽ എന്തായിരിക്കും, അ- അ- അതായിരിക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. പിന്നെ ഇതെങ്ങനെ അഭിനയിച്ച് മുഖത്ത് എന്ത് വന്നു എന്നുള്ളത് പിന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മള് എനിക്കൊന്ന് എല്ലാ ആക്ടേഴ്സും പോകുന്ന രീതി അതൊക്കെ തന്നെ ആയിരിക്കും നമ്മള് ഒരവസ്ഥയും പിന്നെ നമ്മളെ കണ്ടിട്ടുള്ളവരും ആ അവസ്ഥയിലൂടെ.
അതെ
നമ്മളിപ്പം ന്യൂസ് കാണുന്നവരാണ്, വാർത്തകളെല്ലാം കേൾക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ എല്ലാവരും എനിക്ക് തോന്നുന്നു അത്യാവശ്യം വാർത്തകൾ മറ്റേ വാരി വലിച്ച ഒരേ ന്യൂസ് തന്നെയല്ല, പല പല എല്ലാ ന്യൂസുകളും നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒരു എക്സ്പീരിയൻസും അതൊക്കെ മനസ്സിൽ കിടന്ന് ചെറിയൊരു പ്രിപ്പറേഷൻ നമ്മൾ മെന്റലി എടുക്കുക എന്നുള്ളൂ.
കാരണം എസ്പെഷ്യലി പോലീസിങ് അല്ല, അത് ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറുമാണ്.
ആ പക്ഷെ എനിക്ക് അങ്ങനെ മറ്റേ കമ്മീഷണറിലെ സുരേഷ് ഏട്ടൻ പോലത്തെ ഒരു പോലീസുകാരനൊന്നും അല്ലായിരുന്നു ഞാൻ.
ഭയങ്കര
ഭയങ്കര ഒരു അവൻ്റെ ഒരു ജീവിതാവസ്ഥയും വേറൊരു ഫാമിലി മാനും ഒക്കെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാ, ഒരു സാധാരണക്കാരൻ.
ഉം.
ചിലപ്പോ റെഫറൻസ് വരുമായിരിക്കും കേട്ടോ. നമ്മൾ ആ സമയത്ത് ചിന്തിച്ചു പോകുന്ന നമ്മൾ കണ്ട പടങ്ങളോ അല്ലെ കണ്ടിട്ടുള്ള ആൾക്കാരോ ഇതെല്ലാം
ഉം.
എക്സാക്ട്ലി.
മനസ്സിലൂടെ നമ്മൾ കഥ വായിക്കുമ്പോഴും കഥ പറയുമ്പോഴും ഇല്ലെങ്കിൽ ഡയറക്ടർ നമുക്ക് പറഞ്ഞു തരും, എടാ ഇതാണ് അവന്റെ ക്യാരക്ടറിന്റെ മൂഡ്.
ബേസിക് ഒബ്സർവേഷൻ എല്ലാവർക്കും ഉണ്ടാവും. അത് നമ്മൾ ആക്ട് ചെയ്യേണ്ട ആൾക്കാരാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഒബ്സർവേഷൻ ഉണ്ടാവും.
നമുക്കത് ആവശ്യം വരുമ്പോ നമ്മുടെ ബ്രെയിനിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇത് ഓർമ്മ വരും നമുക്ക് കണ്ടിട്ടുള്ള ആൾക്കാരുടെ ക്യാരക്ടേഴ്സും, അല്ലെങ്കിൽ അവന്റെ മൂഡ് ഇങ്ങനെയായിരിക്കും, അവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയായിരിക്കും, അതൊക്കെ ചിന്തിച്ചങ്ങ് ചെയ്യും.
വെരി പേഴ്സണൽ, Because എനിക്കെന്ന് പറഞ്ഞാൽ പലയിടത്തും പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒരു പിന്തുണയോ നിൽക്കാനോ പറ്റാത്ത പല അവസ്ഥകൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അത് ഞാൻ ആ ഒരു വിഷമം ഞാൻ ഈ സിനിമയിലൂടെ ട്രാൻസ്പയർ ചെയ്തു. And her performance made it way easier അത് റിയലിസ്റ്റിക് ആയിട്ട് ബിലീവ് ചെയ്യാൻ.
ഉം.
അങ്ങനെ എനിക്കൊരു വളരെ പേഴ്സണലായിട്ടും ഒരുപാട് എനിക്ക് പലയിടത്തും ഇതിൽ എൻ്റെ അഭിനയിച്ചിരുന്നെങ്കിൽ ഒരു ന്യൂ കമറാണ്, ഇവരുടെ എല്ലാം പെർഫോമൻസിനെ കൂടെ നിന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ബോറായി പോയേനെ. പക്ഷെ if my performance is acceptable in the movie, it's because whatever came out was real.
ഉം.
It was Madhav Suresh. Madhav സുരേഷിൻ്റെ ഇമോഷൻസ് ആണ് ഏറ്റവും കൂടുതൽ അതിൽ ഇവരുടെ പെർഫോമൻസിനെ കോംപ്ലിമെന്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്.
ഉം. ഇപ്പോൾ ഞാൻ ആക്ച്വലി ഇവരോട് ആ ചോദ്യം ചോദിക്കുന്നത് കാരണം പൊതുവെ ഞാൻ കേട്ടിട്ടുണ്ട് ആക്ടേഴ്സ് ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ഏതൊക്കെ ഏതെല്ലാം, അല്ലെങ്കിൽ അവർക്ക് ഇനിയും ചെയ്യാനുള്ളത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഏതൊക്കെ ഇനി എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫീസിബിലിറ്റി അവർ നോക്കും. പക്ഷേ for you it's a very early stage. ഇപ്പോൾ മാധവൻ്റെ ഒരു ഇമാജിനേഷൻ ബൗണ്ടറീസ് ഇല്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു ത്രീ ഇയേഴ്സിൽ ചെയ്യാൻ ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടേഴ്സ് അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
നെക്സ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ I will be twenty eight years old by the end of that.
ഉം.
So depending on how my my body and my facial features evolve, അതനുസരിച്ച് ആ സമയത്ത് എനിക്കത് പറയാൻ പറ്റൂ. എനിക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ പക്വത എത്രത്തോളം പോവോ, അതിൻ്റെ അകത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് പുറത്ത് നിൽക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടർ അതെനിക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ I think based off my physique they expect action. അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ കാര്യങ്ങൾ പറയുന്നത് ഞാൻ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി കണ്ടും സീരിയസ് റോൾസും പ്രതീക്ഷിക്കാറുണ്ട്, ഒരു സാർക്കാസം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കൊമീഡിക് ക്യാരക്ടറും അങ്ങനത്തെ ഒരു ക്യാരക്ടർ എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കാറുണ്ട്. For some reason romantic movies, rom coms, proper romantic movies, ഇത് എനിക്കപ്പോൾ എന്നിലുള്ള പ്രതീക്ഷ എന്തെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
ഉം. ഉം.
ഞാൻ എനിക്ക് എക്സ്പെക്ടേഷൻസ് സെറ്റ് ചെയ്യാറില്ല. Every day comes and something new comes along with it. അപ്പോൾ വരുന്നതനുസരിച്ച് ആ സമയത്തെ സാഹചര്യം അനുസരിച്ചും എൻ്റെ ഒരു ലെവൽ ഓഫ് പ്രിപ്പറേഷനോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഫിസിക്കൽ രീതിയിലും ആൻഡ് ഇമോഷണൽ രീതിയിലും അതനുസരിച്ച് എനിക്ക് അപ്പം ആപ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഏതാന്ന് വെച്ചാൽ if I connect to it, I love to experiment.
ഉം. മനസ്സിലായി. ഉം.
എനിക്ക് ഒരു രീതിയിലുള്ള റോൾ മാത്രം ചെയ്യണം എന്നുള്ള ഒരു താല്പര്യമില്ല.
ഉം.
I want to test. എനിക്ക് പോലും അറിയത്തില്ല എൻ്റെ പെർഫോമൻസ് കേപ്പബിലിറ്റി എന്താണ്, ഇപ്പോഴും ഞാൻ ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ I have to keep experimenting. I have to do multiple characters and I can figure out what I'm good at, what I'm not good at, and fine tune what I'm not good at, and fine tune what I'm, what I'm good at, and get better at what I'm not good at. Like, it's a constant effort.
ഉം.
ഇരുന്നൂറ്റി എൺപത്തി ആറ് എൺപത്തി ആറോ some two eighty five to two ninety films ആണ് അച്ഛൻ ടോട്ടലിൽ ചെയ്തിട്ടുള്ളത്. Two fifty five as of now as a lead actor.
ഉം. ഉം.
But ഇത്രയും ഫിലിംസ് ചെയ്ത അച്ഛനും അടുത്ത സിനിമ ചെയ്യുമ്പോൾ വേറൊരു കാര്യം പഠിച്ചിരിക്കും.
മനസ്സിലായി.
That's how this job works. You keep learning. പക്ഷേ ഒരു base level of expectation match ചെയ്യാനുള്ള അത്രയും പോലും ഞാൻ ആയിട്ടില്ല.
Okay
So I have to keep experimenting at this point, and I will try to. Hopefully directors and producers believe in me and give me opportunities. So
okay two point five Honey Bee two point ഫൈവില് ആയിരം രൂപയാണ് ശമ്പളം എന്ന് ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇപ്പൊ അതിൻ്റെ കൂടെ എത്ര പൂജ്യം കൂടെ കൂട്ടിയിട്ടുണ്ട്?
ഓ വലിയ കാര്യമായിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് പ- പറയുമ്പോ കൂടുതലൊക്കെ ഉണ്ട്, കിട്ടിയിട്ടില്ല കയ്യിലൊന്നും ഒന്നും. ഇല്ല. ഇപ്പൊ ഹണീബി, പിന്നെ ഹണീബി എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അവര് വിളിച്ചു പോയി ചെയ്തു. എനിക്കൊന്ന് ആയിരം രൂപ എന്തോ ചെലവിനെന്തോ തന്നതാ. അന്നും എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ക്യാമറ അസിസ്റ്റന്റ് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും.
ഉം.
അപ്പൊ ആ എനിക്ക് മാത്രം ആയിരം രൂപ കിട്ടി, നൂറ് രൂപ നിനക്ക്, നൂറ് രൂപ നിനക്ക്, നൂറ് രൂപ നിനക്ക്. കാര്യം ഞങ്ങള് എനിക്ക് എപ്പോഴും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറെ കിട്ടും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് എനിക്കൊരു സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം ആയിരിക്കും. എനിക്ക് എപ്പോഴും ഇവരായിട്ട് സംസാരിച്ച് ആ, പിന്നെ അത്യാവശ്യം ചെലവിനുള്ള പൈസ കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ നോക്കാൻ ഒരു ചേട്ടനുണ്ടായിരുന്നോണ്ട് വലിയ പട്ടിണി കിടക്കേണ്ട വന്നില്ല.
ആ ഓക്കെ, അതെ. ഓക്കെ, മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞോണ്ട്, ലൈക്ക് മ്യൂസിക് പേഴ്സൺ ആണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ചോദിക്കുക, അതായത് ഈ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ജിബ്രാൻ, ആ, പുള്ളിയുടെ ഒരു ഇൻപുട്ട് ഇതിൽ എത്രത്തോളം സീൻസ് എലിവേറ്റ് ചെയ്തിട്ടുണ്ട്?
ആ
നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും ഡ്യൂറിങ് the
ഇ- ഇല്ല, കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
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 ഇല്ല ഇല്ല, ആ
We are curious actually.
ഓ, നിങ്ങളാരും ഇത്
എൻ്റെ ബാക്ക്ഗ്രൗണ്ട്
ഇല്ല,
കണ്ടിട്ടില്ല?
സ്കോറിങ്ങും ആർ ആറും ഒന്നും നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റില്ല.
പക്ഷേ I think he's proven his work for this film, not otherwise, because he's already done that.
ഓ അത് ശരി. Okay
ഈ ഫിലിമിൽ അദ്ദേഹത്തിന്റെ വർക്ക് നല്ലതാണെന്ന് തെളിയിച്ച് rise from fire.
Okay, June twenty സെവൻത്തിനാണ് നിങ്ങളപ്പോൾ അത് കാണാൻ പോകുന്നത്. ഓ ഗ്രേറ്റ്. ഓക്കെ, സോ നോർമലി എന്താ പറയുക, ഇപ്പോൾ ഒ ടി ടിസിൽ സിനിമ ഇറങ്ങാറുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ജെ എസ് കെ തിയേറ്ററിൽ why people should watch it in theatre എന്നുള്ളത് ജസ്റ്റ് വൺ ലൈനിൽ ഇതിൻ്റെ ഒരു യു എസ് പി പോയിന്റ് മൂന്ന് പേരോട് പറയാം.
ഒരുമിച്ച് വരണം.
ഒരുമിച്ചല്ല, ഓരോരുത്തരായിട്ട്.
Suresh സാറിന്റെ നമ്മൾ കുറേ നാളായിട്ട് മിസ് ചെയ്തിരുന്ന ഒരു സുരേഷ് സാർ, എനിക്ക് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല why did it take so long for him to do another lawyer character എന്നുള്ളത്. അത് അത്രയും ഇമ്പാക്ട്ഫുൾ ആയത് അച്ഛൻ മനഃപൂർവ്വം എടുക്കാഞ്ഞതാണോ? അത്ര പവർഫുൾ ആയിട്ടുള്ള ലോയർ ക്യാരക്ടർ വരാത്തോണ്ടാണോ?
അങ്ങനെയല്ല, ഇപ്പോ I I can't speak without giving away too much information. ആപ്റ്റായിട്ടൊരു project വന്നില്ല.
ഉം.
Not just ഒരു ആക്ടർ എന്നല്ല, ഒരു സൂപ്പർ സ്റ്റാറിന് ആപ്റ്റായിട്ടുള്ള ഒരു പ്രോജക്റ്റ് അവിടെ വന്നിട്ടില്ല.
ഉം.
അത് ഇപ്പൊ വന്നു. That's why this is here.
It's so അപ്പോൾ അന്നത്തെ നമ്മുടെ ഒരു ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആള് ആ കോർട്ടിൽ നിന്ന് ഏഹ്, ഒരു കേസിനെ ഡീൽ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ. So that is something that everyone would actually enjoy. അത് ഭയങ്കരമായിട്ടൊരു ഒരു നൊസ്റ്റാൾജിയ കൊണ്ടുവരും. പക്ഷെ more than that it's a different take on it. But അത് അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ ആയിരിക്കും. And it's it's a very sensitive topic that we are handling.
ഉം.
നമ്മൾ നമ്മളത് പറയേണ്ട, നമ്മുടെ എനിക്കത് കുറേ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഉം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആ, നമുക്ക് എല്ലാവർക്കും അവെയർ ആയിട്ടുള്ള നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഡിഫറെന്റ് ടേക്ക് ആണ് ഈ സിനിമ എന്ന് പറയുന്നത്. So I think it's gonna be a nice blend of an emotional drama and also എന്താ പറയുക, ഒരു കമേഴ്ഷ്യൽ സിനിമ, രണ്ടും മിക്സ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. സോ എൻറ്റയർ ഫാമിലി പോയിരുന്ന് കാണാവുന്ന, യങ് ആയിട്ടുള്ള ആൾക്കാർ കണ്ടിരിക്കേണ്ട, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണിത്. കാരണം ചില കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. Is what I feel.
Okay.
ഈ പണ്ടെല്ലാരും പറയില്ലേ മറ്റേ സിനിമയിൽ പാട്ടുണ്ട്, ഫൈറ്റ്. ഇപ്പൊ അങ്ങനെ ആരും അല്ല, അങ്ങനെ നോക്കി എല്ലാരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത്. ഇനിയിപ്പൊ അങ്ങനെ വേണമെങ്കിലും ഇതിലെല്ലാം
അതെ, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്.
ഉണ്ട്, എല്ലാ ബഹളങ്ങളും ഉള്ളൊരു പടമാണ്.
എല്ലാം ഉണ്ട്.
ഓക്കെ.
ഒരു തിയേറ്ററിൽ പോയി കാണുമ്പോഴത്തേക്കും അതൊരു സിനിമ കാണാനായിട്ട് പോകുന്ന മാത്രമല്ല, turns into a celebration. അവിടെ ഒരു ക്രൗഡിന്റെ എനർജിയും കാണും. It's just more grand, bigger screen, better audio. ഒരു it's a more immersive experience as a viewer. അതായത് ഇത്രയും ഈ മ്യൂസിക്കിന്റെ ടീമും എല്ലാം ഇരുന്ന് സൗണ്ടിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങിലും ഒക്കെ വർക്ക് ചെയ്യുന്നത്, അതിന്റെ ട്രൂ സെൻസിൽ അതിപ്പോൾ ഉള്ള സൗണ്ട് സിസ്റ്റംസിൽ കേൾക്കണമെങ്കിൽ I think you need a nine point one Atmos. അത്രയും സറൗണ്ട് സൗണ്ടിലും ഇത്രയും സ്പീക്കേഴ്സിലും theatre ambience, ആ ക്രൗഡിന്റെ ഒരു ഓളം, that response,
മനസ്സിലായി. തിയേറ്ററിൽ ആ ഒരു ആംബിയൻസിൽ നിന്ന് കാണുമ്പോഴത്തേന് it's a different experience.
അതിപ്പോ ഏത് Movie ആണേലും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
that's the most important thing.
ഇപ്പൊ ഇപ്പൊ എല്ലാരും വീട്ടിൽ തിയേറ്റർ ഇല്ലല്ലോ.
Okay,
And that's when it becomes a celebration.
celebration.
So if people are able to find time, അവസരം ഉണ്ടെങ്കിൽ, അവരുടെ എല്ലാവർക്കും അവരുടേതായ തിരക്കുകളും ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി വെക്കാൻ പറ്റുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ സമയം കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ സിനിമകൾ കൂടുതലും തിയേറ്ററിൽ പോയി കാണണമെന്നുള്ള ഒരാഗ്രഹം ആസ് എൻ ആക്ടർ മാത്രമല്ല, as a viewer as well, as a fan of cinema, it's an expectation of mine.
Alright, okay, sure. Thank you so much for coming to Club F M.
Thank you very much.
All the very best for the film.
Thank you, thank you so much.
Thank you, thank you,
Thank you very much.
Okay, thank you so much.
thank you.
Thank you.